സുറുമി. രചന അവന്തിക, അവതരണം salsa musthu. അത് ഒരു ചെറിയ തമാശക്ക് 2-3 തവണ നിന്നെ കിട്ടാൻ വിളിച്ചതാവാൻ. വാപ്പച്ചിയോടുള്ള പിണക്കത്തിന് നീ എന്നോട് പോലും മിണ്ടാതിരുന്നില്ലേ? സഫയുമായി ഒന്ന് സംസാരിക്കാൻ വന്നപ്പോൾ കട്ടറുമ്പായില്ലേ? അതിനുള്ളൊരു മറുപടി അത്രേ ഉള്ളൂ. കൂർപ്പിച്ചിട്ട് അവളുടെ നോട്ടം കണ്ടതും സൽമാൻ കുറ്റസമ്മതം നടത്തി. ഇന്ന് എൻ്റെ കൂടെ കല്യാണമായിപ്പോയി, ഇല്ലേ നിങ്ങളുടെ ആറാക്കൂട്ടലും ഫസ്റ്റ് നൈറ്റ് അടക്കം എല്ലാം ഞാൻ കൊളാക്കി ഇതിനുള്ള മറുപടി തന്നേനെ. കുറുമ്പോടുള്ള അവളുടെ സംസാരം കേട്ടപ്പോൾ രണ്ടു കണ്ണും അടച്ച് ചിരിച്ചു കാണിച്ചു സൽമാൻ. തുറപ്പിച്ചുകൊണ്ട് അവനെ നോക്കി അവളുടെ കണ്ണുകൾ അവൻ്റെ അടുത്തായി നിൽക്കുന്ന മഷൂദിലും ചെന്നെത്തി. അവനും ചിരിയോടെ കണ്ണിറുക്കി കാണിച്ചു. രണ്ടുപേരുടെ മുഖത്തെ ഭാവവും ചിരിയും കണ്ടപ്പം ദിവസങ്ങളായി അവളുടെ ഉള്ളിൽ നിറഞ്ഞിരുന്ന പരിഭവം അലിഞ്ഞില്ലാതാവുകയും ചുണ്ടിൽ ചിരി വിരിയുകയും ചെയ്തു. ഫ്രണ്ട്സാരോ വന്നതും സൽമാൻ അവർക്കടുത്തേക്ക് നടന്നു. മഷൂദ് ചിരിയോടെ സുർമിക്കടുത്തായി ചേർന്ന് നിന്നു. പരിഭവവും പിണക്കവും എത്ര പഴക്കമുള്ളതായാലും പ്രിയപ്പെട്ടവന്റെ സാന്നിധ്യം കൊണ്ട് അവന്റെ മുഖത്തൊരു പുഞ്ചിരി കൊണ്ട് എത്ര പെട്ടെന്നാണ് അവയ്ക്ക് കാറ്റിൽ പറത്തി വിട്ട പട്ടം പോലെ മാറിയത്. അവൾ കുസൃതിയോടെ മഷൂദിനെ നോക്കി. രണ്ടു പുരികം പൊക്കിക്കൊണ്ടവൻ എങ്ങനെയുണ്ടെന്ന് കാണിച്ചു. ചിരി വന്നെങ്കിലും ചുണ്ടു കൂർപ്പിച്ചുകൊണ്ടവൾ ചിരി അടക്കി നിർത്തി. ഫോട്ടോ എടുപ്പും പരിചയപ്പെടലും നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മഷൂദിന്റെ കയ്യിലെ ചെറുവിരൽ സുർമിയുടെ ചെറുവിരലായി കോർത്തത്. ഞെട്ടലോടെ അവനെ ഒന്ന് നോക്കിയവൾ. ഒരു ഭാവമാറ്റമില്ലാതെ സൽമാന്റെ ഫ്രണ്ട്സുമായി സംസാരിക്കുകയാണ് മഷൂദ്. പതിയെ കൈയൊന്ന് വലിക്കാനുള്ള ശ്രമം നടത്തി. ഒന്നുകൂടെ അവന്റെ ചെറുവിരൽ അവളുടെ ചെറുവിരലായി മുറുകി. അതല്ലാതെ പിടിവിടാൻ അവൻ ഒരുക്കമല്ലായിരുന്നു. ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന ചിന്തയിൽ അവളൊന്ന് ചുറ്റും കണ്ണോടിച്ചു. ചേർന്ന് നിൽക്കുന്നതിനാലും ദുപ്പട്ട തങ്ങൾക്കിടയിലായി തൂങ്ങിക്കിടക്കുന്നതിനാലും ആരും കാണാൻ പോകുന്നില്ലെന്ന് കണ്ടതും അവൾ ആശ്വാസത്തോടെ പതിയെ ശ്വാസം വലിച്ചു വിട്ടു. നെഞ്ചിരിപ്പിടെ നിമിഷങ്ങൾ പോയിക്കൊണ്ടിരുന്നു. പരസ്പരം കോർത്തുകൊണ്ട് വിരലുകളും പതിയെ ഒന്നും സംഭവിക്കാത്തതുപോലെ അവൾ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കിയതും അവനവളുടെ ചെറുവിരൽ അവന്റെ വിരലിനുള്ളിൽ ഒന്നുകൂടെ കോർത്തു പിടിച്ചു. ഞെട്ടലോടെ അവൾ നോട്ടം മാറ്റുകയും ചെയ്തു. വീണ്ടും ഇടംകണ്ണിട്ട് അവനെ നോക്കിയപ്പോഴും വിരലുള്ള അവന്റെ മുറുക്കം കൂടി. അനുസരണയില്ലാത്ത അവളുടെ നോട്ടം അവന്റെ മേൽ പാറി വീഴുമ്പോഴെല്ലാം അവൻ കൈകളുടെ മുറുക്കം കൂട്ടിക്കൊണ്ടിരുന്നു. ഒടുവിൽ അവളുടെ വിരലുകൾക്കിടയിലൂടെ അവൻ വിരലുകൾ കോർത്തുകൊണ്ട് പതുക്കെ പിടിച്ചമർത്തി. കൈയൊന്ന് വലിച്ചെടുക്കാൻ നോക്കിയെങ്കിലും തണുത്ത് വിറകൊള്ളുന്ന കൈകൾ അവൻ ഒന്ന് ചേർത്ത് പിടിച്ചു. ഒരിക്കലും ആർക്കും വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ലാത്തവനെ പോലെ. പിടച്ചിലൂടെ ചുറ്റും നോക്കുന്ന അവളെ കണ്ടതും വന്നവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അവന്റെ ചുണ്ടിലും ചിരി വിരിഞ്ഞു. അത് കാണെ അവളുടെ മുഖം കുനിഞ്ഞു. വിറക്കുന്നുണ്ടെങ്കിലും ആ കൈകളിൽ അവളും പതിയെ അമർത്തി. ഒരിക്കലും പിരിയില്ലെന്ന പോലെ. തിരക്കൊന്നമർന്ന് ആദ്യം വന്നവരുടെ ഫോട്ടോ എടുത്ത് തീർന്നതും ഭക്ഷണം കഴിക്കാൻ പോയപ്പോഴാണ് നിറവയറും താങ്ങിപ്പിടിച്ച് ഷെറി സ്റ്റേജിലേക്ക് വന്നത്. പുറകെ നിയാസുമുണ്ട്. എന്താണ് ഉള്ളിലുള്ള സാധനം ചാടിപ്പോകുമ്പോൾ പിടിക്കാനാണോ ഈ പുറകെയുള്ള നടപ്പ്? സ്റ്റേജിലേക്കുള്ള സ്റ്റെപ്പ് കയറാൻ ഷെറിയെ സഹായിക്കുന്ന നിയാസിനെ കണ്ടപ്പോൾ സൽമാനാണ് ചോദിച്ചത്. ഓ പിന്നെ, എനിക്കങ്ങനെയുള്ള പേടിയൊന്നുമില്ല. ഈ ദിവസം ഒന്ന് കഴിയുന്നത് വരെ അത് അവിടെ തന്നെ കിടന്നോട്ടെ എന്ന് വെച്ചാൽ അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പറഞ്ഞ് പുറത്തേക്ക് നടക്കുന്നത്. ഈ കല്യാണം ഒന്ന് തീർന്നാൽ എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ. നല്ലൊരു ദിവസമായിട്ട് വെറുതെ ബിരിയാണി മിസ്സാക്കി ലേബർ റൂമിൻ്റെ മുമ്പിൽ ഇരിക്കണ്ടല്ലോ, അതുകൊണ്ടിട്ടാണേ. നിയാസ് പറഞ്ഞത് കേട്ടപ്പോൾ എല്ലാവരും ചിരിച്ചു.
ഷെറിയും നിവാസും അവർക്കൊപ്പം ഒന്ന് ഫോട്ടോ എടുക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നതിനിടക്കാണ് നിഹാല് വന്നത്. കൂടെ വിടർത്തിയെത്തിയ വയറുമായി ഹിബയുമുണ്ട്. നിക്കാഹ് കഴിഞ്ഞപാടെ ഹിബ അവളുടെ വീട്ടിൽ പോയി കൂട്ടാൻ പോയതാണ് നിഹാല്. ഹിബയുടെ ഡേറ്റ് ഒരു മാസം തികച്ചില്ല. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം നദീനും വന്നത്. ഹന നേരത്തെ വന്നിരുന്നെങ്കിലും നദീന് നിക്കാഹിനെത്താൻ പറ്റിയിരുന്നില്ല. എല്ലാവരും കൂടിയായപ്പോൾ ഷെറിയുടെ നിയാസിനെ കല്യാണത്തിന് എടുത്ത പോലെ എല്ലാവരുടെ കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞത് നിയാസാണ്. അന്നെടുത്ത അതേ പോസിൽ നിന്നുകൊണ്ട് 10 പേരും കൂടെ ചേർന്ന് ഒരു ഫോട്ടോ എടുക്കുകയും ചെയ്തു. നമ്മുടെയൊക്കെ കല്യാണങ്ങളെ ഇവർക്ക് പരസ്പരം കണ്ടുമുട്ടാനുള്ളൊരു വേദിയായിരുന്നല്ലോ. എന്തൊരു പാവം പഠിച്ച കുട്ടിയായിട്ടാണ് അന്ന് സുർമി വന്നത്. എന്തൊരു നിഷ്കളങ്ക ലുക്കായിരുന്നു. ഇപ്പം നോക്കിയേ, നിക്കാഹ് കഴിഞ്ഞത് മുതൽ ആ കൈ മഷുവിൻ്റെ കൊയ്ക്കുള്ളില്ല. അത് കേട്ടതും എല്ലാവരുടെ നോട്ടം അവരുടെ കൈക്കുള്ളികൾക്കായി. നിയാസ് പറഞ്ഞത് കേൾക്കെ ചമ്മലോട് സുർമി അവൻ്റെ കൈക്കുള്ളിലായി കോർത്തു പിടിച്ചിരുന്ന കൈ വലിക്കാൻ നോക്കിയെങ്കിലും പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ലാതെ ഒന്നുകൂടെ മുറുകെ കൈക്കോർത്ത് പിടിച്ചതേ ഉള്ളൂ അവൻ, അതേ ചിരിയോടെ. അവൻ്റെ കൂസലില്ലാതെയുള്ള നിൽപ്പും സുർമിയുടെ ചമ്മലും വെപ്രാളവും കാണെ എല്ലാവരും ഒന്ന് ആക്കി ചിരിക്കാൻ ചുമക്കാനും തുടങ്ങി. പാവാണ് അളിയാ, അവരുടെ പ്രണയത്തിന് നമ്മുടെ കല്യാണത്തിലേറെ പഴക്കമുണ്ട്. കാര്യം ഒരുമിച്ച് യാത്ര ചെയ്തതും ഇഷ്ടം പറഞ്ഞതും കട്ട് സംസാരിച്ചതൊക്കെ നമ്മുടെ കല്യാണ സമയത്താണെങ്കിലും അതിനു മുമ്പ് കണ്ടുമുട്ടി ഉള്ളിൻ്റെ ഉള്ളിൽ പ്രണയമാണെന്ന് പോലും അറിയാതെ, ഇനി കാണുമോ കണ്ടുമുട്ടുമോ എന്ന് പോലും അറിയാതെ പരസ്പരം ഓർത്തു വെച്ച് കാത്തിരുന്നവരാ ഈ കാണുന്ന പ്രണയാതങ്ങൾ. അതുകൊണ്ട് അവർ എൻജോയ് ചെയ്യട്ടെ. നീ നദീനാണ് അവർക്ക് പിന്തുണ അറിയിച്ചത്. ഹാ, നടക്കട്ടെ നടക്കട്ടെ, ബാക്കിയുള്ളവർ പിന്താങ്ങി. ഈ ഒരു അവസരത്തിൽ ഈ നിൽക്കുന്ന ഗർഭിണികളുടെ ഉത്തരവാദികളായ മഹത് വ്യക്തികളോട് ഇനി അതിനുമായി കാത്തിരിക്കുന്ന പകൽ മാന്യന്മാരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഹനയാണ് പറഞ്ഞു തുടങ്ങിയത്. അവളുടെ സംസാരം ഏത് വഴിക്കാ പോകുന്നതെന്ന് ആകാംക്ഷയിൽ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ് നദീനടക്കമുള്ളവർ. നദീൻ്റെ മുഖത്ത് ചതർച്ചയൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പം നിങ്ങളുടെ സഹധർമ്മികൾക്ക് പല മധുര വാഗ്ദാനങ്ങളും കൊടുത്തവരും ഇനി കൊടുക്കാനുള്ളവരുമാണെന്നല്ലോ ആണല്ലോ. പക്ഷേ കൊടുക്കുമ്പോൾ ഒരിക്കലും അവർക്ക് വലിയ വലിയ പ്രതീക്ഷകൾ നൽകുന്ന വാഗ്ദാനങ്ങളൊന്നും നൽകാതിരിക്കുക. വ്യക്തമായില്ല? ഒരു ഉദാഹരണം പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകും അല്ലേ? നിയാസ് പറഞ്ഞു. ഉദാഹരണത്തിന്, കല്യാണത്തിന് മുമ്പ് ഞാനോ എന്നോടൊപ്പമുള്ള ജീവിതമോ നിന്റെ പഠിപ്പിനൊരു തടസ്സമാകില്ല എന്ന് പറയുന്നൊരു വാക്ക്. ഇവിടെ ചിലവരുണ്ട് വലിയ വലിയ മോഹങ്ങൾ തന്ന് നമ്മളെ കബളിപ്പിക്കും. എൻ്റെ പ്രിയ കൂട്ടുകാരികളെ, നിങ്ങൾ ആ വഞ്ചനയിൽ കുരുങ്ങരുത്. കണ്ണീര് തുടച്ച് മൂക്ക് പിഴിഞ്ഞെടുക്കുന്ന പോലെ കാണിച്ച് ദുഃഖം അഭിനയിച്ച അന കൂടെ കൂടെ നദീനെ ഇടം കണ്ടിട്ട് നോക്കുന്നുണ്ട്. ആഹാ, ആരാണോ ചത്തരം കാണിച്ചത് നിന്നെ പറ്റിച്ചേ? നിയാസാണ് ചോദിച്ചത്. ഒരാവശ്യമില്ലാതെ പറയാൻ പോകുന്ന കാര്യത്തെ വലിയ സംഭവമാക്കി പറയാനുള്ള തയ്യാറെടുപ്പാണ് ഹന. ഇടയ്ക്കിടയ്ക്ക് അടിമുടി നദീനെ നോക്കി ദഹിപ്പിക്കുന്നുണ്ട്. പറ പറ, എന്താ സംഭവിച്ചേ? കാര്യം എന്താണെന്ന് മനസ്സിലാതെന്ന് വിയർക്കുന്ന നദീനെ നോക്കി നിഹാലും പിന്താങ്ങി. ഒരു 3-4 വർഷത്തേക്ക് എന്നെ ഒന്നിനും പറ്റാത്ത നിലയിൽ ബ്ലോക്ക് ചെയ്ത് ഈ മനുഷ്യൻ, നദീനെ ചൂണ്ടിയാണ് പറയുന്നത്. ആർക്കൊന്നും മനസ്സിലായില്ലെന്ന് കണ്ടതും അവൾ ചുണ്ടുകൂർപ്പിച്ച് എല്ലാവരെയും മാറി മാറി നോക്കി. പഠിക്കാൻ റെഡിയാണെങ്കിൽ പഠിപ്പിക്കാൻ ഞാൻ റെഡിയാണെന്ന് വലിയ വീമ്പ് പറഞ്ഞു. ഡിഗ്രി ഇവിടെ നിന്നും PG ട്രിവാൻഡ്രത്ത് നിന്നും കംപ്ലീറ്റ് ചെയ്യാമെന്നും പറഞ്ഞു. അക്കെന്നെ മോഹിപ്പിച്ച് ഈ കല്യാണത്തിന് സമ്മതിപ്പിച്ച ഈ മനുഷ്യനുണ്ടല്ലോ, എന്നെ ചതിച്ചു. ദുഃഖവും നിരാശയും അഭിനയിക്കുന്നുണ്ടെങ്കിലും മുഖത്ത് കുസൃതി ചിരിയാണ്.
ഇവളിതെന്തോന്നാ പറയണേ എന്ന ചിന്തയിൽ അന്താളിപ്പിലാണ് നദീന്. മിഴിച്ചു നോക്കണ്ട, നിങ്ങൾ ഒറ്റയൊരുത്തനാ ഇതിന് ഉത്തരവാദി. നദീന് നേരെ നിന്ന് പറയുന്നതിനോടൊപ്പം അവൾ കൈ വയറിലേക്ക് ചേർത്ത് വെച്ചു. അത് കണ്ടതും എല്ലാവരുടെ മുഖം വിടർന്നു. അവളുടെ കണ്ണിലെ തിളക്കവും മുഖത്തെ ചിരിയിലുമുണ്ടായിരുന്നു ഒരമ്മയാകാൻ പോകുന്നതിൻ്റെ സന്തോഷം. ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് നദീൻ. കൺഗ്രാറ്റുലേഷൻ ദിയാസ്. ബാക്കി എല്ലാവരും ഇറകെ ഒന്നിച്ച് വെച്ച് പറഞ്ഞുകൊണ്ട് കൈയടിച്ചപ്പോൾ നദീൻ കേട്ട വാർത്തയുടെ ഷോക്കിൽ നിന്നും മോചിതനായത്. പെട്ടെന്ന് തന്നെ സന്തോഷത്തോടെ ഹനയെ ചേർത്ത് നിർത്തി അവളുടെ ഉള്ളം കയ്യിൽ അവൻ്റെ കൈ ചേർത്ത് പിടിച്ചു. എന്നാലും മോഹിപ്പിച്ച് പണി തന്നില്ലേ, എന്നോടിത് വേണ്ടായിരുന്നു. മൂക്കുന്ന് വലിച്ച് ദുഃഖം അഭിനയിച്ചു അവൾ. ഹേ ഗൈസ്, ഒരു കൈ മാത്രം ഉപയോഗിച്ച് കെട്ടിയാൽ ശബ്ദം ഉണ്ടാകുമോ? അതിൻ്റെ രണ്ട് കൈയും കൂടി കൂട്ടിയിടിക്കാൻ തന്നെ വേണ്ടേ? അവളുടെ ഓവർ എക്സ്പ്രഷൻ കണ്ടതും സൽമാൻ ചോദിച്ചു. അത് കേട്ടതും അതുവരെ കുറുമ്പോടെ നിന്നിരുന്ന ഹനയുടെ മുഖം വിളറി. വേണം വേണം, ബാക്കിയുള്ളവർ ഒന്നിച്ചു പറഞ്ഞു. അപ്പൊ നമ്മുടെ ചെക്കനെ മാത്രം പറയാൻ പറ്റുമോ? സൽമാൻ വിടാനുള്ള ഉദ്ദേശമില്ല, ഒരിക്കലുമില്ല. കുറസ് പോലെ ഒരുമിച്ചാണ് മറുപടി. അപ്പൊ ശരിക്കും ഇവിടെ ആരാ പകൽമാന്യൻ? വീണ്ടും സൽമാനാണ്. മതി മതി, ഓ നിങ്ങളൊക്കെ വലിയ പുള്ളാനന്മാർ. രണ്ട് കൈ വേണമെന്നില്ല ശബ്ദം ഉണ്ടാക്കാൻ. അതിന് വല്ല പകയിലോ പാത്രത്തിലോ തട്ടിയാലും ശബ്ദം ഉണ്ടാകും ഇല്ലേ? ഹന ചോദിച്ചു. പലകയിലും പാത്രത്തിലും തട്ടിയാലും ശബ്ദിക്കും, പക്ഷെ ഇതുപോലെ ശബ്ദിക്കണമെങ്കിലേ മറുകൈ തന്നെ വേണം. ഹനയുടെ വയറിലേക്ക് നോക്കിയാണ് നിയാസ് അതിനുള്ള മറുപടി പറഞ്ഞത്. നിയാസ് പറഞ്ഞു തീർന്നതും കൂട്ടച്ചിരി മുഴങ്ങി. ചമ്മലുകാരന് മറുപടി ഒന്നും കിട്ടാതായപ്പോൾ അവൾ ചുണ്ടുകൊട്ടി അവരെയൊക്കെ പുച്ഛിച്ചു. ഇതാണ് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്ന് പണ്ടുള്ളവർ പറയണേ. ഇപ്രാവശ്യം നിഹാലാണ്. എൻ്റെ പൊന്നെ, ഇത്രയും ബിൽഡപ്പെട്ടോണ്ടേ വല്ല ആവശ്യമുണ്ടായിരുന്നോ? നേരെ അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ? നദീൻ്റെ മറുപടി കൂടിയപ്പം വീണ്ടും കൂട്ടച്ചിരി മുഴങ്ങി. സമീറ വന്ന് ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നത് വരെ അവരുടെ സംസാരവും കളിയാക്കലും കൂട്ടച്ചിരിയും നീണ്ടു. എല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാനിരുന്നത്. സുർമിയുടെ ഓർമ്മ പോയത് ഹനയുടെ കല്യാണ ദിവസം ഒരു ടേബിളിന് ചുറ്റുമിരുന്ന് എല്ലാവരും ഭക്ഷണം കഴിച്ചതും പോകുന്ന വഴി ഛർദ്ദിക്കാതിരിക്കാൻ വയറ് നിറച്ച് കഴിക്കേണ്ടെന്ന് തന്നോട് പറയാനായി മഷൂദ് കാണിച്ച കുസൃതിയുമൊക്കെയാണ്. അന്നാ മനസ്സും ശരീരവും അതിലേക്കുള്ള വഴിയും എത്ര അകലമായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ഏറെ പ്രാർത്ഥനയോടെ ആഗ്രഹത്തോടെ കാത്തിരുന്ന ജീവിതം തൻ്റെ കൈപ്പിടിയിലായി ഓർമ്മയിൽ അവളൊരു നിമിഷം തൻ്റെ തൊട്ടടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന മഷൂദിനെ നോക്കി. അതേ നിമിഷം തന്നെ അവനും തലചരിച്ച് നോക്കി അവളെ. കഴിച്ചോ, വെങ്ങാട്ടിലേക്ക് അധികം ദൂരമൊന്നുമില്ല, അതുകൊണ്ട് ഛർദ്ദിക്കുന്ന പേടി വേണ്ട, വയറ് നിറച്ച് കഴിച്ചോ. ആലോചനയിലിരിക്കുന്ന സുർമിയെ നോക്കിയാണ് മഷൂദ് പറഞ്ഞത്. അത് കേട്ടതും അത്ഭുതത്തിൽ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. നീ അതല്ലേ ഓർത്തേ, വേഗം കഴിച്ചോ. നിന്റെ മിഴിച്ചുള്ള നോട്ടം കണ്ടാലാരാ അവന്മാർക്ക് പിന്നെ കളിയാക്കാൻ അത് മതിയാകും. അതുകൊണ്ട് ആ കണ്ണുള്ളിലേക്കിട്ട് നേരെ നോക്കി കഴിക്ക്. പെണ്ണിന്റെ മിഴിച്ചുള്ള നിൽപ്പ് നോട്ടം കാണെ മഷൂദ് കുസൃതിയോടെ പറഞ്ഞു. പിടച്ചിലൂടെ ചുറ്റുമൊന്ന് നോക്കി. ആരും കണ്ടിട്ടില്ലെന്ന് കണ്ടതും അവൾ ആശ്വാസത്തോടെ ഭക്ഷണം കഴിച്ചു തുടങ്ങി. നോക്കാതെ തന്നെ അടുത്തിരിക്കുന്നവരുടെ ചെയ്തികൾ വീക്ഷിക്കെ അവന്റെ ചുണ്ടിലും ചിരി വിരിഞ്ഞു.
തുടരും. നല്ലൊരു എപ്പിസോഡിനായി കാത്തിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം അല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. നമ്മുടെ മറ്റുള്ള സ്റ്റോറികളുടെ പോലെ ഇത് അത്രയ്ക്കങ്ങ് കയറി പോവാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ സ്റ്റോറി ഹൈലേക്ക് പോവുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ള ശുഭപ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഞാൻ വിട പറയുകയാണ്. It's me Salsa Mustafa signing out. Thank you for watching. Bye bye.